Good morning. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് weight loss ചലഞ്ചിൻ്റെ അൻപത്തി അഞ്ചാമത്തെ ദിവസമായില്ലേ. ഇനി നമുക്ക് ഇപ്പോൾ വന്നത്രയൊന്നുമില്ല, ഇനി കുറച്ചുകൂടി നാൽപ്പത്തഞ്ച് ദിവസം കൂടിയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര വെയിറ്റ് കുറയുന്ന. ഒരുപാട് ഒരുപാട് കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, എത്രയാണ് വെയിറ്റ്, ഇപ്പോൾ എത്ര നല്ല ഒതുങ്ങിയിട്ടുണ്ടല്ലോ, നല്ല മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് ഭക്ഷണമൊക്കെ കുറച്ച്, എത്രയായാലും ഭക്ഷണം കുറക്കുമ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടാവുമല്ലോ. വിശപ്പൊക്കെ സഹിച്ച് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഗുണം കിട്ടുന്നത് നമ്മളിങ്ങനെ വെയിറ്റ് കുറഞ്ഞല്ലോ കാണുമ്പോൾ നല്ല മാറ്റമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇന്നിതാ നമ്മൾ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ദോശ ഇഡ്ഡലി ഏതാ അപ്പോൾ ചോദിച്ചിട്ട് ഇതുമോനോട് എന്താ വേണ്ടത്, അപ്പോൾ ഇതുമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവളോട് ചോദിക്കും ഏതാ വേണ്ടത്, ദോശ വേണോ ഇഡ്ഡലി വേണോ ചോദിക്കും. അപ്പോൾ അവളെന്താ പറയണത് വെച്ചാൽ അത് ആ സെറ്റാക്കാമെന്ന് കരുതി ഇതാ ഞാൻ അത്യാവശ്യം കുറച്ച് കൂടുതൽ തന്നെ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മറ്റേത് ആരും ഇല്ലാത്തതുകൊണ്ടേ രണ്ടാളല്ലേ ഉള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്, രണ്ട് മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മതി. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിനാക്കിയിട്ട് മാവ് അരച്ച് വെച്ചേക്കാണ്. രണ്ട് ദിവസം നമുക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. രാവിലെ എഴുന്നേ രാവിലെ നമുക്ക് ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഒരു സുഖമാണല്ലേ, പെട്ടെന്ന് പണി തീർക്കാന്നൊക്കെ ഉള്ള. പിന്നെ അതേപോലെ ഞാൻ ഇന്നലെ ചെറുപയർ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകി ഇതായി ഓട്ടപ്പാത്രത്തിൽ ഇങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മാനോട് ചോദിച്ചാൽ അതെങ്ങനെയാണ് മുളപ്പിക്കാന്ന് ചോദിച്ചു. എനിക്കറിയില്ലേന്നു കേട്ടോ. ഞാനങ്ങനെ മുള ഞാൻ സ്വന്തമൊക്കെ കഴിച്ചിട്ടില്ല, ഇമ്മ ഉണ്ടാക്കി തരിക എന്നല്ലാതെ. അപ്പം ഉമ്മാനങ്ങനെ ഊറ്റി വെച്ചാൽ മതി, രാവിലേക്കൊക്കെ അടിപൊളിയായിട്ട് മുളക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതാ നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വെക്കണം. അപ്പം എനിക്കത് ആ ഒരു ചെറുപയർ ശർക്കരയൊക്കെ ഇട്ട് വെക്കാൻ ഭയങ്കര കൊതി, തിന്നാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ഇന്ന്. പിന്നെ ദോശയ്ക്ക് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടാലോ എന്ന് കരുതി. ഇപ്പം എന്താ വെച്ചാൽ കുറച്ചിട്ടാലും ഒന്നും ആരും കഴിക്കാമല്ലോ, ഇപ്പോൾ ഇതുമ്മ മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ കടലക്കറി ഉണ്ടാക്കിയിട്ട് ചെറുപയർ കറി പിന്നെ തിന്ന് തീർത്തു കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്ന് കടലക്കറി ഉണ്ടാക്കിയിട്ട് ഫുള്ള് ബാക്കി. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് ചൂടാക്കി വെച്ചു. അതും ആരും കഴിച്ചില്ല. എന്നിട്ട് കുറേശ്ശെ എന്തെങ്കിലും കഴിക്കും, കഴിച്ചിട്ട് പിന്നെ ഞാൻ അവസാനം കളഞ്ഞിട്ടു. അപ്പോൾ ഇത് ആരും തിന്നാനില്ലാത്തതുകൊണ്ട് ഒക്കെ വേസ്റ്റായി ഇങ്ങനെ പോകുമ്പോൾ ഒരു ഒരു വിഷമമാണ്. നമ്മളിപ്പോൾ കടലയൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ കഴിക്കാൻ വയ്യല്ലോ, കുറച്ചൊക്കെ കഴി കഴിക്കാൻ നല്ലത്. കടലക്കൊക്കെ കുറച്ച് അത്യാവശ്യം കലോറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും കുറച്ച് കഴിച്ചിട്ടുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഞാൻ കളഞ്ഞു കേട്ടോ. അപ്പം അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇനി വെക്കണോ എന്താ അപ്പോൾ ചെയ്യാന്നൊക്കെ. പിന്നെ ഞാൻ കരുതി തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാം. തക്കാളി കുറച്ച് മതിയല്ലോ, ഒരു രണ്ടാൾ ഉള്ളൂ. ഞാൻ പിന്നെ രാവിലെ കഴിക്കൂല, ഒരു ഉച്ചക്കൊക്കെയാണ് ദോശ കഴിക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ഞാൻ കരുതി തക്കാളി കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ തക്കാളി കറി ഉണ്ടാക്കാൻ രണ്ട് തക്കാളി അരിഞ്ഞു, രണ്ട് പച്ചമുളക് ഇട്ടു, ആകെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കാം. ഇനി ഞാൻ കരുതി എനിക്ക് ചെറുപയർ മുളപ്പിച്ച് പിന്നെ അത് കണ്ടപ്പോൾ എനിക്ക് രാവിലെ അത് തന്നെ കഴിക്കണം, അത് തിന്നാനുള്ളൊരു കൊതി കേട്ടോ. അതുണ്ടാക്കാമെന്നൊക്കെ കരുതി ഞാൻ ഞാനതും പ്ലാനിട്ട് അങ്ങനെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ പാർന്നു. അതിലേക്ക് ഇച്ചിരി ഉലുവ ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ ഇങ്ങനെയാണ് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കൽ, ഓരോ സ്ഥലത്തും ഓരോ പോലെ ആയിരിക്കൂലേ. ഞാനത് പൊട്ടിക്കാൻ വെച്ച്. പിന്നെ ഇതൊക്കെ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളാട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ വെള്ളമൊക്കെ ഊറി അത് രാവിലെയാണ് ഇങ്ങനെ എടുത്ത് വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉലുവയും കടുകൊക്കെ പൊട്ടി തക്കാളി ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് ഇച്ചിരി വെള്ളം പാർന്ന് ഇങ്ങനെ അടച്ച് വെക്കും. ഇത്തിരി കുറച്ച് വെള്ളം പാർന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യും, അടച്ച് വെക്കും. എന്നിട്ട് നല്ലോണം ഉടഞ്ഞ് വെന്തിട്ട് തക്കാളി കേട്ടോ ഉടഞ്ഞ് വെന്തിട്ട് പിന്നെ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ മസാലപ്പൊടി മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ അടച്ച് വെച്ച് ചെറിയ തീയിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെറിയ തീയിലിങ്ങനെ വെന്ത് തക്കാളിയെല്ലാം വെന്ത് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി കൂട്ടാനൊക്കെ. അപ്പോൾ ഞാനും പാത്രങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചു. അതവിടെ വേകുമ്പോഴേക്കും നമുക്ക് നമ്മളെ പണികളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടുള്ള പണികളൊക്കെ തീർക്കാം കേട്ടോ. പിന്നെ പുട്ടുകുറ്റി ഇന്നലെ പുട്ട് ചുട്ട പുട്ടുകുറ്റിയാണത്, അതൊക്കെ അവിടെ എടുത്ത് വെച്ചു. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ തക്കാളി തക്കാളി നല്ല വെന്തുടയുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിലപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അത് അത് ഇടുമ്പോൾ എന്തായാലും ടേസ്റ്റാണല്ലോ, അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം ഈ ഞാനിതാ ചെറുപയറൊന്ന് വേവിക്കാൻ വെക്കാമെന്ന് കരുതി ചെറുപയറിട്ടു. പിന്നെ അതിലേക്ക് എടാ രണ്ട് ഒരു ചെറിയൊരു കഷ്ണം ചക്കര ഇട്ടു കേട്ടോ. ശർക്കര ഉണ്ടായിരുന്നു, അപ്പം അതൊരു ചെറിയൊരു കുഞ്ഞു കഷ്ണം ഇട്ട് കൊടുത്തു. പിന്നെ മൂന്ന് ഈത്തപ്പഴം ഇട്ടു. ഈത്തപ്പഴം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും ഇട്ട് കൊടുത്തു. പിന്നെ ലേശം ഉപ്പ് ഇടാമെന്ന് കരുതി ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ വേവിക്കാൻ, അധികം വേവിക്കാൻ പാടില്ല ഈ മുളച്ചത് എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് വേവിക്കാതെ കഴിക്കണതും എനിക്കിഷ്ടമല്ല. എന്നാലും ഞാൻ ഒരു ഒന്ന് ഒരു വിസിൽ ഇതായിട്ടേ ഉള്ളൂ, ഒന്ന് വേ ചെറുതായിട്ടൊന്ന് വേവാ വേവിക്കാമെന്ന് കരുതി കുറച്ച് വെള്ളത്തിൽ വേവിക്കാമെന്ന് കരുതി കേട്ടോ. പക്ഷെ എന്നാലും അത് ഒരു കൂക്കൊണ്ട് അധികം വെള്ളമൊന്നും വറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് പിന്നെ ഇത് എങ്ങനെ എങ്ങനെയായാലും ഇഷ്ടമാണ് അതിങ്ങനെ കഴിക്കണത്. അതുകൊണ്ട് പിന്നെ ഒരു പായസം പോലെ ആയിട്ട് കഴിക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ ചെറുപയർ. അതുകൊണ്ട് ഞാനിങ്ങനെ ആ നോക്കിയില്ല. അതായത് ഇവിടെ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു കൂക്കു കൂക്കിച്ചാന്ന് കരുതി അധികം വേവിക്കണ്ടല്ലോ, ഒരു കൂക്ക് കൂക്കിച്ചാൽ കരുതി വെള്ളം ഏറുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിവാക്കി. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കലാപരിപാടികളാണിപ്പം. അതായത് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അത് വേവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞ് അപ്പോഴേക്കും ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല നന്നായിട്ട് വെന്തുടയുന്നുണ്ട്. നമുക്കതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് ആ ഒരു റെഡ് കളറ് തോന്നിക്കാൻ വേണ്ടിയിട്ട് ആ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ എല്ലാ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ ഞാനിതാ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ, എല്ലാ ഒരു ഒരു ചെറിയൊരു പാത്രത്തിലാണ്. ആ പാത്രത്തിൽ ഞാൻ ഗരം മസാല, ബിരിയാണി മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല, അങ്ങനെയുള്ള നമ്മൾ പാക്കറ്റിൽ നിന്ന് കിട്ടുന്ന മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഈ ഒരു പാത്രത്തിലായിട്ട് ഇട്ട് വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ആദ്യം ഓരോ കുപ്പിയിൽ കുഞ്ഞു കുഞ്ഞു കുപ്പിയിലാക്കി ഇങ്ങനെ വെക്കാറുണ്ടായിരുന്നു ഓരോ മസാല പേരൊക്കെ എഴുതിയിട്ട്. അപ്പോൾ പിന്നെ അത് എടുക്കുമ്പോൾ അത് നോക്കണം, അങ്ങനെ എന്തൊക്കെ ഒരു ഇടുമ്പോഴൊക്കെ കൺഫ്യൂഷനായിട്ടാണ്. പിന്നെ ഞാൻ ഇത് അങ്ങനെയൊന്നും വേണ്ട, ഇതൊക്കെ കൂടെ ഒരു പാത്രത്തിൽ ഇങ്ങനെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അതിലിങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലല്ലോ, നമുക്ക് അതിൽ തന്നെ പേരുണ്ടാവും. അപ്പോൾ അതങ്ങനെ ഇടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് അതാണ് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത്. ചെറിയ കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്തിട്ടോ, കുഞ്ഞു കുഞ്ഞു കുപ്പിയൊക്കെ. ആ കുപ്പിയൊക്കെ ഇപ്പം ഞാൻ കഴുകി മോരവിടെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒന്നിനും എടുക്കാറില്ല, കാരണം അത്രയും ചെറിയ കുപ്പിയാണ്. നമ്മൾ ഈ ഗരം മസാലയും ഇതൊക്കെ ബിരിയാണി മസാല, ചിക്കൻ മസാല ഒക്കെ മാത്രം ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാട്ടോ. അതവിടെ ഇപ്പോൾ ഞാൻ വേറെ സെപ്പറേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. ഇതാണ് എനിക്ക് എളുപ്പമെന്ന് തോന്നി. നമ്മളെളുപ്പമല്ലേ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതൊക്കെ അവിടെ വെന്ത് കറി അവിടെ ആക്കിയതിന് ശേഷം ഞാൻ ദോശ മതി എന്നാണ് ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കറി അവിടെ ആക്കിയതിന് ശേഷം ഞാൻ വേഗം അയൺ ചെയ്യാൻ പോയി. ഇതുമ്മൂൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വന്നിടാ. അപ്പോൾ പോണതിന് മുന്നേ തന്നെ ഇതുമ്മ വന്നതുകൊണ്ട് ഓക്ക് ദോശയൊക്കെ ചുട്ട് കൊടുത്തിട്ടാട്ടോ ഞാൻ പോയത്. ആ നേരെ തുത്ത് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അവൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവളോട് സംസാരിച്ചിരുന്നു, അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോൾ ഇതാ ഈ ചുട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കെട്ടിയവനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതും വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ അയൺ ചെയ്ത് കൊണ്ടെടുത്ത ഡ്രസ്സൊക്കെ മാറ്റി. യൂണിഫോം ഇതുവരെ ഇടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇടാം. ഒരു ഈ ഒരു ആഴ്ച കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു മടി കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ലാസ്റ്റ് ടൈമിലേ ഞാൻ ചെയ്യുള്ളൂ. അതെൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഓളപ്പോൾ വന്നപ്പോൾ ഞാൻ വന്നാൽ നിങ്ങൾ ചായ കുടിച്ചോളി എന്നും പറഞ്ഞ് ഒമ്പതേ മുക്കാലാവുമ്പോൾ ഫസ്റ്റ് ബെല്ലാട്ടോ ഇതുമൂന്. അപ്പോൾ ഒമ്പതേ മുക്കാലാവുമ്പോൾ അവിടെ എത്തിയാൽ മതി. അപ്പോൾ ഇവിടുന്ന് ഒരു ഒമ്പതരക്ക് ഇറങ്ങാം, നേരത്തെ പോയി പോയി അവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓളങ്ങനെ അവിടെ ഒമ്പതര ആവാം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇപ്പോൾ സമയം ഒമ്പത് ഇരുപതൊക്കെ ആയപ്പോഴും ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ നിങ്ങൾക്കുള്ള ദോശ ചൂടാ, അത് തിന്നോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദോശ ചൂടാൻ വേണ്ടി നിന്നതാണ്. ഇതെന്താ ഇപ്പോൾ അടപ്പട വെക്കാത്ത വെച്ചാൽ അത് പിന്നെ എനിക്ക് അപ്പം ഇങ്ങനെ വെന്തെന്ന് തോന്നണമെങ്കിൽ മുകൾ ഭാഗം വെന്ത് തോന്നണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വലിപ്പമുണ്ടായിട്ട് നല്ല ഈ ഒരു ചട്ടിയിലായതുകൊണ്ട് ഞാൻ കുറച്ച് വലിപ്പത്തിലാണ് ചുട്ടത്. കണ്ടില്ലേ, അങ്ങനെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അടച്ച് വെക്കാനുള്ള വലിപ്പമല്ല പാത്രമല്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് പിടിച്ചിങ്ങനെ നിന്നതാണ്. ആ ഒരു മുകൾ ഭാഗം കൊണ്ട് ശരിക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ നെയ്യ് നല്ല നെയ്യാക്കിയിട്ട് മറിച്ചിട്ട് അങ്ങനെ ഒന്ന് ഒരു രണ്ട് മൂന്നെണ്ണം ആവശ്യമുള്ളത് മാത്രം ചുട്ടെടുത്തു. കാരണം എക്സ്ട്രാ കണ്ടാൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നുള്ളി തിന്നുകൊടുക്കും. അപ്പോൾ അത് ചുട്ട് അവിടെ വെച്ച് കാട്ട് പിന്നെ ഞാൻ അപ്പോൾ പിന്നെ ഇതുമ്മന് സമയമായി. അപ്പോൾ ഉപ്പച്ചി കൊണ്ടാക്കി തരണോ ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ നടന്ന് പോയിക്കോളാം പറഞ്ഞു. ഇപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റിലുള്ള പോക്കല്ലേ, ഇപ്പോൾ ഇങ്ങനെ പോയി തുടങ്ങണല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു ത്രില്ലിലാട്ടോ ഓൾ ഒറ്റയ്ക്ക് സ്കൂൾക്ക് പോവുക. കഴിഞ്ഞ വർഷം വരെ ഓളപ്പേണ് ആക്കി കൊടുക്കൽ. കുറച്ചും കൂടി ദൂരെയാണ് കേട്ടോ പിന്നെ നാലാം ക്ലാസ് വരെ ഉള്ളത്. അപ്പോൾ ഓളപ്പച്ചി വന്നിട്ട് ബൈക്ക് മേലെ ആക്കി കൊടുക്കലാണ്. നമ്മൾ വീഡിയോ ആദ്യമൊക്കെ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഓൾ ഒറ്റയ്ക്ക് പോകണ ഇവിടെ അടുത്ത് തന്നെ ഒരു ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു കയറ്റുണ്ട്. ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വള ഒരു ഈ റോട്ടിൽ നിന്ന് തന്നെ കുറച്ച് ചെറുതായിട്ടൊരു കയറ്റുണ്ട്. ആ കയറ്റത്തോണ്ട് എത്തിയാൽ ആ കയറ്റം കയറി കഴിഞ്ഞാൽ അവിടെ സ്കൂളാട്ടോ. അതുകൊണ്ട് ഓൾക്ക് ആ ഒരു ത്രില്ലിലാണ്, ഒറ്റയ്ക്ക് പോയി വരിക എന്നുള്ള വലിയ കുട്ടിയായി എന്നൊക്കെ ഉള്ള ഒരു ത്രില്ലിലാട്ടോ. പിന്നെ ആ ഡ്രസ്സൊക്കെ നല്ല ഫുൾ കൈ ഡ്രസ്സും മോക്കനെയൊക്കെ ഇടുമ്പോൾ എനിക്ക് തന്നെ ഓൾ വലിയ കുട്ടിയായി എന്നൊക്കെ തോന്നുക. അങ്ങനെ എന്തായാലും അവളെ പറഞ്ഞയച്ച് പിന്നെ ഞാൻ വേഗം എൻ്റെ കെട്ടിയോന് ചായ കൊടുത്തു. ഞാൻ പിന്നെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതങ്ങോട്ട് എടുത്ത് കൊടുത്തു കേട്ടോ. അത് കഴിച്ച് അപ്പോഴേക്കും ഞാൻ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി എൻ്റെ ഫുഡൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും മൂപ്പരത് കഴിഞ്ഞു, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത് ഇന്ന് എന്താ വെച്ചാൽ ഈ ചെറുപയറായതുകൊണ്ട് തന്നെ രാവിലെ എനിക്കത് കഴിക്കാൻ ഇങ്ങനെ തോന്നും കേട്ടോ. പിന്നെ ഞാൻ പിന്നെ തോന്നി എനിക്ക് ചായ ഉണ്ടാക്കേണ്ടിയിരുന്നില്ല എന്ന്. കാരണം ഇതിന് ചെറിയൊരു മധുരമുണ്ട്. ചെറുപയർക്ക് നമ്മൾ ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്, കുഞ്ഞു കഷ്ണം ഇങ്ങനെ ചക്കര ഇട്ടതുകൊണ്ട് ശർക്കര ഇട്ടതുകൊണ്ട് ചെറിയൊരു മധുരം ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ മധുരം ഉള്ളതുകൊണ്ട് ചായേൻ്റെ ചായൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. ചായക്ക് ചായയിലേക്ക് ഞാൻ ഇത്തിരി മധുരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മധുരമൊന്നും ഇത് ഇത് കഴിക്കണോണ്ട് ആ മധുരമില്ല. അപ്പോൾ ചായൻ്റെ ആ ഒരു രുചി അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ ചായ ഉണ്ടാക്കേണ്ടിയിരുന്നില്ല എന്ന്, അല്ലെങ്കിൽ ചായ മാത്രം കുടിച്ചാൽ മതിയായിരുന്നു, പിന്നെ ചെറുപയർ തിന്നാൽ മതിയായിരുന്നു ഒക്കെ അങ്ങനെയൊക്കെ തോന്നി. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ചായ ഉണ്ടാക്കി, പിന്നെ ചെറുപയറും കഴിച്ചു. അപ്പോൾ അത് രണ്ടും കൂടി അങ്ങോട്ട് ഞാനിന്ന് അടിപൊളി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞാൻ അതിൽ നിന്ന് പകുതിയായിട്ട് എടുത്തത്, കുറച്ചേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, നമ്മൾ കണ്ടല്ലോ വീഡിയോയിൽ. അപ്പോൾ അത് കുറച്ചുള്ളത് അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത്. പിന്നെ തേങ്ങയൊക്കെ ലേശം ചിരണ്ടി ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മാത്രം പറ്റണതുകൊണ്ട് ഇതുമൂന്ന് ഞാൻ കൊടുത്തു നോക്കിട്ടോ. പക്ഷേ ഓൾക്ക് ഇഷ്ടമല്ല, ഓൾക്ക് അങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എൻ്റെ കെട്ടിയോനും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ല, ചക്കര ഇട്ട് തേങ്ങ ഇട്ട് എന്നുള്ളതൊന്നും. എനിക്ക് മാത്രമാണല്ലോ, അപ്പോൾ എനിക്ക് മാത്രം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ഇനിയിപ്പോൾ തേങ്ങ വേണ്ടാന്ന് കരുതിയിട്ട് അതങ്ങനെ അങ്ങട് സെറ്റാക്കിട്ടോ. അപ്പോൾ അത് പിന്നെ വേണ്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഫുള്ള് കഴിച്ചാൽ റെഡി ശരിയാവില്ല എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു, നാളെ കഴിക്കാമല്ലോ. അപ്പം ഇന്ന് പിന്നെ ഇവിടെ പുറത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇന്നലെ കഴിക്കും, അപ്പോൾ കലോറി കൂടും. നമ്മളാവശ്യത്തിനുള്ള കുറച്ച് കുറച്ച് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു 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 ഇത് കേട്ടോ. പിന്നെ ഒരു സങ്കടം ഉള്ളത് എന്താ വെച്ചാൽ എക്സസൈസ് ചെയ്ത് തുടങ്ങിയതുകൊണ്ട് എന്താണെന്നറിയില്ല, വെയ് വെയിറ്റ് ഇങ്ങനെ സ്റ്റക്കാണ്. ഇന്നൊക്കെ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ ആ തൊണ്ണൂറ് പോയിൻറ്റ് എട്ട്, പിന്നെ അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് കാണും, ഏ ചിലപ്പോൾ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് രണ്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു കേട്ടോ, നമ്മുടെ ട്രെയിനറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ചിലപ്പോൾ ഒരു കൂട് കൂടിയ പോലെയൊക്കെ തോന്നും, അത് നോക്കണ്ട, നമ്മൾ ഈ വെയിറ്റ് നമ്മൾ എന്താ പറയുക ഈ ഒരു മസിലൊക്കെ ഒന്ന് റെഡി ആവണം. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഫുഡ് ഫുഡ് കുറച്ചിങ്ങ് കൊണ്ടുവരുമ്പോൾ നമ്മൾ മസിലൊക്കെ വല്ലാതെ ലൂസാവും, അപ്പോൾ പെട്ടെന്ന് വെയിറ്റ് ലോസൊക്കെ തോന്നും. ഇപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ മസിലൊക്കെ സ്ട്രോങ്ങായി സ്ട്രോങ്ങായി വരും, അപ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് കൂടും, പക്ഷേ നമ്മളെ ബോഡി ഫിറ്റാവും. അപ്പോൾ ആ വെയിറ്റ് ഇങ്ങനെ ജസ്റ്റ് കൂടിയാലും അത് ടെൻഷനാവുമൊന്നും വേണ്ട. പിന്നെ നമുക്ക് ബോഡി ഫിറ്റായി സൂപ്പറാവുള്ളൂ. എല്ലായിടത്തും നമ്മൾ അടി എൻ്റെ അടിവയറൊക്കെ ആദ്യമേ തടിയും ഒക്കെ ഉള്ളതുകൊണ്ട് അടിവയറൊക്കെ നല്ല ഉണ്ട്, വയറിനെങ്ങാനുണ്ട് അടിവയറ്. പിന്നെ അത് പ്രസവമൊക്കെ കഴിഞ്ഞതല്ലേ നമ്മൾ, അപ്പോൾ കുറച്ച് ലൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ എക്സസൈസ് കൊണ്ട് ടൈറ്റാക്കി തരാമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു വഴിക്കങ്ങ് നടക്കുന്നുണ്ട്. പിന്നെ ഇഞ്ച് കുറവ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഏതായാലും ഒന്ന് ജസ്റ്റ് ഇഞ്ച് ഒന്ന് നോക്കണം, വയറിൻ്റെ ഇഞ്ച് എത്ര ഉണ്ട് അളവ് നമ്മൾ ടാപ്പ് വെച്ചിട്ടൊന്ന് നോക്കണം. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അത് കുറയുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വരാം, ഇഞ്ച് കുറഞ്ഞ് വരും, വെയിറ്റ് കൂടിയാലും നമ്മളെ പിന്നെ അത് അളവ് കുറയുന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഡയറ്റ് ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഇനി പെരുന്നാൾ കഴിയട്ടെ അല്ലേ, നാളെ മറ്റന്നാൾ കഴിഞ്ഞാൽ പെരുന്നാളായി. പെരുന്നാൾക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നമ്മൾ വീണ്ടും തൊണ്ണൂറ്റി രണ്ടൊക്കെ ആവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ മഞ്ചേരിക്ക് പോകും, ഉമ്മാൻ്റെ പായസം കുടിക്കണം, ബിരിയാണി കഴിക്കണം. പിന്നെ അതിന് ഒരു ഇത്രയും ഒരു അൻപത് ദിവസം നമ്മൾ നമ്മൾ ഇത്രയും നിന്ന് ഏഴ് കിലോനാണ് നമ്മൾ കുറച്ചത്. ഈ ഒരു വെയിറ്റ് ലോസ് നമ്മൾ ഏഴ് എന്താ തൊണ്ണൂറ് എത്തിയെന്ന് പറയുമ്പോൾ നമ്മൾ ഏഴ് കിലോ കുറച്ചു, തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് നാലിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ എത്ര കിലോ കുറച്ചു, ഏഴ് കിലോ കുറച്ചിട്ടുണ്ട് ഇപ്പോൾ തൊണ്ണൂറ് പോലെ നിൽക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു കിലോ കൂടിയാലും കുഴപ്പമില്ല, നമുക്കതിന് വേണ്ടിയിട്ട് തന്നെയാണല്ലോ നമ്മൾ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ പറ്റ മടുക്കൂലല്ലേ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ <laughs> പറയാണ്, വേഗം ഞാൻ ജാമ്യം എടുക്കുകയാണ് കേട്ടോ, മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഞാൻ പെരുന്നാൾക്ക് ഫുഡ് കഴിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ കിലോ കുറ കൂടിയാൽ നിങ്ങൾ മൈൻഡാക്കരുത്, എന്നെ കളിയാക്കരുത്, ഏ തിന്നാൽ കുറയാ കൂടുക അങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ഞാനത് ഒരു രണ്ട് ഒരു നാല് ദിവസം കൊണ്ട് എന്ത് ചെയ്യും, വാട്ടർ ഫാസ്റ്റിങ്ങും പിന്നെ നല്ല സ്ട്രിക്റ്റ് ഡയറ്റൊക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ തൊണ്ണൂറ് തന്നെ ആക്കും. അതുകൊണ്ട് ആ ദിവസം ഞാൻ ഭക്ഷണം കഴിക്കുമെന്ന് ഞാൻ ഇപ്പം തന്നെ നിങ്ങളോട് പറയാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇതെന്ത് ഫുഡായിട്ടാണ് നിങ്ങൾ കുറേ കുറക്കും കൂട്ടും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള കമൻറ്റൊക്കെ വരുന്നുണ്ട് എനിക്ക്. പക്ഷേ അപ്പോൾ എനിക്ക് സങ്കടമാവും കേട്ടോ. കാരണം എന്താ, നമ്മൾ ഇത്രയും ഞാനിപ്പോൾ ഒരു ഷുഗർ പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അസു അസുഖം ഉണ്ടായിക്കാണ്ടാണ് ഞാനിത് കുറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്നതിനൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ അതൊന്നുമില്ല, നമ്മളിപ്പം ഹെൽത്തായിട്ടിപ്പോൾ ഓക്കെയാണ്. ഇനി ഏതായാലും ഞാൻ അടുത്ത മാസം ഉമ്മാൻ്റെ ചെക്ക് ചെയ്യുമ്പോൾ ഒക്കെ ഒന്ന് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ ഇതിലും കൂടി കാണിക്കും കേട്ടോ. ഞാൻ ഉമ്മാനിപ്പാനൊക്കെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഞാൻ എൻ്റെ കൂടി ഷുഗർ നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഫാറ്റി ലിവറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറയാം അങ്ങനെ അങ്ങനെ ഫുഡ് കഴിച്ചിട്ടാണ് ഇങ്ങനെ കൂടുന്നത് എന്നൊക്കെ പറയാമല്ലോ. പക്ഷേ ഇപ്പം ഞാനതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ കുഴപ്പമൊന്നും അസുഖമൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം ഞാൻ കഴിക്കുന്ന, രണ്ട് ദിവസമല്ല പെരുന്നാൾക്ക് കഴിക്കും. പിന്നെ പിറ്റേന്ന് ഒന്നും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മളിതാ ഇപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ന് ഞാൻ സാധാ ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതും വരുമ്പോൾ കച്ചറാവട്ടൊന്ന് ഓക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കണം, നെയ്ച്ചോറ് ഉണ്ടാക്കണേ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ എന്താ വെച്ചാൽ സ്കൂളത്തെ ഫുഡ് കഴിച്ചാൽ ഓക്ക് മടുത്തിട്ട് രണ്ട് ദിവസം കഴിച്ചപ്പോൾ ഓക്ക് മടുത്ത്, ഞാൻ സാമ്പാറും ചോറൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ വന്ന് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ പിന്നെ ഓക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കണമല്ലോ. പിന്നെ ഇത് മക്കളാരെങ്കിലും വരാഞ്ഞാലും നമുക്കൊരു എന്തോ പോലെ കേട്ടോ സത്യം പറഞ്ഞാൽ. ആരെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാൻ വരും, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് തന്നെ. മൂപ്പര് പറയും രാവിലത്തെ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും കലക്കി പറഞ്ഞ അപ്പം ഉണ്ടാക്കിയോളാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കലക്കി പറഞ്ഞ് ദോശ ഗോതമ്പ് ദോശ ചുട്ടാളാ, അത് മതി ഇത് മതി എന്നൊക്കെ പറയും. മക്കൾ വരാണ്ടിപ്പോൾ ഇതും വരാണ്ടാകുമ്പോൾ എൻ്റെ കെട്ടിയോൻ പറയും ആ എന്നാൽ ചിക്കൻ പൊരിച്ചാളാ, ഓള് വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ ഇതുമ്മനോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോരെ, നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കാമല്ലോ. വന്ന് ഇനി പിന്നെ സമയമുണ്ട്, ഒന്ന് ഒന്നേ പത്തിന് വിട്ട് രണ്ടേ പത്ത് വരെ ഒഴിവുണ്ട്. അപ്പോൾ ഓൾക്ക് അരമണിക്കൂർ കൊണ്ട് വന്ന് പോവാം. അപ്പോൾ നല്ല സുഖമായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ പറഞ്ഞ ഓള് വന്നിട്ട് അപ്പോൾ ചോറ് കണ്ടപ്പോൾ ചെറിയതൊരു വെറും ചോറ് കണ്ടപ്പോൾ കുറച്ച് ദേഷ്യം വന്നെങ്കിലും ചിക്കൻ പൊരിച്ചതും പിന്നെ എന്താ പറയുക കോളിഫ്ലവർ പൊരിച്ചതും, കോളിഫ്ലവർ പൊരിക്കണതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാനതിൽ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് കേട്ടോ പറയാഞ്ഞ്. കോളിഫ്ലവർ പൊരിച്ചതൊക്കെ കണ്ടപ്പോൾ പിന്നെ അവൾ മുണ്ടിയില്ല, സന്തോഷമായി അത് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താണ് ഉച്ചക്ക് കഴിച്ചതെന്ന് വെച്ചാൽ ഒരു ദോശയും പിന്നെ ഒരു കുറച്ച് കോളിഫ്ലവർ പൊരിച്ചതും കുറച്ച് പനീറുണ്ടായിരുന്നു, അത് കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു. ഇനി അത് കേടരണ്ട കരുതിയിട്ട് അതും ജസ്റ്റ് ചൂടാക്കി ഇതുമൂനും കുറച്ച് കൊടുത്തു കേട്ടോ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഓളും കഴിച്ചു ഞാനും കഴിച്ചു. അങ്ങനെ ഇതാണ് ഇന്ന് ഉച്ചക്ക് കഴിച്ചത്. ഇപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ ഒന്നും കഴിക്കൂല കഴിക്കൂല എന്ന് ഉറപ്പാക്കിയതായിരുന്നു. കാരണം അത്യാവശ്യം ഫുഡ് കഴിച്ചിട്ടുണ്ട് രാവിലെ. നമ്മളെന്ത് ചെയ്തു, ചെറുപയർ കഴിച്ചു, പിന്നെ കോളി ഈ ഉച്ചക്ക് ഇതും കഴിച്ചു. ഒക്കെ കഴിച്ചതുകൊണ്ട് ഞാൻ പിന്നെ ഇനി രാത്രി ഒന്നും കഴിക്കില്ല, വൈകുന്നേരം ഒന്നും കഴിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പറഞ്ഞ പോലെ ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കെട്ടിയവന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ കടല വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പര് വരുമ്പോൾ ഇങ്ങനെ കടല വറുത്ത് കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഴിച്ചു. അപ്പോൾ അത് പിന്നെ കുഴപ്പമില്ലല്ലോ, പീനട്ടല്ലേ എന്ന് കരുതി കുറച്ച് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് എക്സസൈസ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു വിശപ്പുണ്ട് മക്കളെ. പക്ഷേ ആ സമയം നമ്മൾ എന്തെങ്കിലും കഴിച്ച് വെയിറ്റ് കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. അങ്ങനെ ഇതൊക്കെ രാത്രി അതൊക്കെ ആ നേരം എനിക്ക് എന്താ അറിയില്ല വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടു പോണതാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് കഴിച്ചത്. അപ്പോൾ ഇതും മുതൽ സ്കൂളിൽ ഫുഡൊക്കെ കഴിച്ച് ചടി ചടി പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വരാം. നാളെ കാണാം. ബൈ.